ചണ്ഡി ദേവി ക്ഷേത്രം, ഹരിദ്വാർ. ചണ്ഡി ദേവി ക്ഷേത്രം, ഹരിദ്വാർ, ഹിന്ദി, ചണ്ഡി ദേവി മന്ദിർ, ഹരിദ്വാർ, ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തെ പുണ്യനഗരമായ ഹരിദ്വാറിൽ ചണ്ഡി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു പ്രധാന ഹിന്ദു ക്ഷേത്രമാണ്. ശിവാലിക് പർവ്വതനിരയുടെ കിഴക്കൻ കൊടുമുടിയായ നീൽ പർവ്വതത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 1929 ഇൽ കശ്മീരിലെ രാജാ സുചത് സിംഗ് തന്റെ ഭരണകാലത്ത് പണികഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം. എന്നിരുന്നാലും, ക്ഷേത്രത്തിലെ ചണ്ഡി ദേവിയുടെ പ്രധാന വിഗ്രഹം എട്ടാം നൂറ്റാണ്ടിൽ മഹാനായ ഹിന്ദു സന്യാസിയായ ആദിശങ്കരാചാര്യയാണ് സ്ഥാപിച്ചത്. ഹരിദ്വാറിലെ പഞ്ചതീർത്ഥ, അഞ്ച് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രം നീൽ പർവ്വത തീർത്ഥ എന്നും അറിയപ്പെടുന്നു. ചണ്ഡീദേവി ക്ഷേത്രം സിദ്ധപീഠം എന്ന നിലയിൽ ഭക്തർ വളരെയധികം ബഹുമാനിക്കുന്നു. ഇത് ആഗ്രഹ സഫലീകരണ സ്ഥലമായി കണക്കാക്കപ്പെടുന്നു. ഹരിദ്വാറിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് സിദ്ധപീഠങ്ങളിൽ ഒന്നാണിത്. മറ്റ് രണ്ടെണ്ണം മാൻസദേവി ക്ഷേത്രവും മായാദേവി ക്ഷേത്രവുമാണ്. ചണ്ഡീദേവി. ചണ്ഡിക എന്നറിയപ്പെടുന്ന ചണ്ഡീദേവിയുടെ ഉത്ഭവത്തിന്റെ കഥ ഇപ്രകാരമാണ്. വളരെക്കാലം മുമ്പ് അസുരരാജാക്കന്മാരായ ശുംഭനും നിശുംഭനും സ്വർഗരാജാവായ ഇന്ദ്രന്റെ രാജ്യം പിടിച്ചടക്കുകയും ദേവന്മാരെ നശിപ്പിക്കുകയും ചെയ്തു. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ദേവന്മാരോടുള്ള തീവ്രമായ പ്രാർത്ഥനയ്ക്ക് ശേഷം പാർവതിയിൽ നിന്ന് ഒരു ദേവത പ്രത്യക്ഷപ്പെട്ടു. അവളുടെ അസാധാരണ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ശുംഭ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അവർ വിസമ്മതിച്ചതിനെത്തുടർന്ന് ശുംഭൻ അവരെ കൊല്ലാൻ തന്റെ രാക്ഷസ മേധാവികളായ ചന്ദയെയും മുണ്ടിനെയും അയച്ചു. ചണ്ഡികയുടെ കോപത്തിൽ ജനിച്ച ചാമുണ്ഡാദേവിയാൽ അദ്ദേഹത്തെ വധിച്ചു. ശുംഭനും നിശുംഭനും ഒരുമിച്ച് ചണ്ഡികയെ കൊല്ലാൻ ശ്രമിച്ചു, പക്ഷേ ദേവി അവരെയും കൊന്നു. നീലപർവ്വതത്തിന്റെ മുകളിൽ ചണ്ഡിക വിശ്രമിച്ചതായി പറയപ്പെടുന്നു. ക്ഷേത്രം ഹർ കി പൗരിയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ 2.5 മൈൽ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെത്താൻ ഒന്നുകിൽ ചണ്ഡിഗഡിൽ നിന്ന് 3 കിലോമീറ്റർ ട്രെക്കിംഗ് റൂട്ട് എടുക്കാം, അതിൽ നിരവധി പടികൾ കയറാം, അല്ലെങ്കിൽ അടുത്തിടെ അവതരിപ്പിച്ച റോപ്പ് വേ, കേബിൾ കാർ സേവനം ഉപയോഗിക്കുക. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ചാണ്ടി ദേവി ഉദങ്കത്തോള എന്ന് പേരിട്ടിരിക്കുന്ന റോപ്പ് വേ സർവീസ് ആരംഭിച്ചു. കൂടാതെ ഇത് സമീപത്തുള്ള മാൻസാദേവി ക്ഷേത്രത്തിലെ തീർത്ഥാടകർക്ക് സേവനം നൽകുന്നു. നജീബാബാദ് റോഡിലെ ഗൗരി ശങ്കർ ക്ഷേത്രത്തിന് സമീപമുള്ള ലോവർ സ്റ്റേഷനിൽ നിന്ന് തീർത്ഥാടകരെ നേരിട്ട് 2900 മീറ്റർ 9500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചണ്ഡി ദേവി ക്ഷേത്രത്തിലേക്കാണ് റോപ്പ് വേ സർവീസ് എത്തിക്കുന്നത്. റോപ്പ് വേ റൂട്ടിന്റെ ആകെ നീളം ഏകദേശം 740 മീറ്ററും 2430 അടി ഉയരം 208 മീറ്ററുമാണ്, 682 അടി. ക്ഷേത്രത്തിലെ പ്രധാന പുരോഹിതനായ മഹന്ത ആണ് ക്ഷേത്രത്തിന്റെ ഭരണം നടത്തുന്നത്. സാധാരണ ദിവസങ്ങളിൽ ക്ഷേത്രം രാവിലെ 6 മുതൽ രാത്രി 8 വരെ തുറന്നിരിക്കും. രാവിലെ ആരതി രാവിലെ 5:30-ന് ആരംഭിക്കും.
ക്ഷേത്രപരിസരത്ത് തുകൽ സാധനങ്ങൾ, മാംസാഹാരങ്ങൾ, ലഹരിപാനീയങ്ങൾ എന്നിവയ്ക്ക് കർശന നിരോധനമുണ്ട്. പ്രാധാന്യം: ഈ ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്രം സന്ദർശിക്കുന്നു, പ്രത്യേകിച്ച് ചണ്ഡി ചൗദാസ്, നവരാത്രി ഉത്സവങ്ങളിലും ഹരിദ്വാറിലെ കുംഭമേളയിലും തങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന ദേവിയുടെ അനുഗ്രഹം തേടാൻ. ഹരിദ്വാർ സന്ദർശിക്കുന്ന തീർത്ഥാടകർ തീർച്ചയായും സന്ദർശിക്കേണ്ട ക്ഷേത്രമാണിത്. ഹനുമാൻജിയുടെ അമ്മ അഞ്ജനയുടെ ക്ഷേത്രം ചണ്ഡി ദേവി ക്ഷേത്രത്തിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ചണ്ഡി ദേവി ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തരും ഈ ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. നീലേശ്വര ക്ഷേത്രവും നീലപർവ്വതത്തിന്റെ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാർവതി ദേവിയുടെ രണ്ട് രൂപങ്ങളായ മാനസയും ചണ്ഡിയും എപ്പോഴും പരസ്പരം അടുത്ത് നിൽക്കുന്നതായി പറയപ്പെടുന്നു. ഗംഗാനദിയുടെ എതിർ തീരത്തുള്ള ബിൽവ പർവ്വതത്തിലാണ് മാനസയുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹരിയാനയിലെ പഞ്ച്കുലയിലെ മാതാ മാനസ ദേവി ക്ഷേത്രത്തിന് സമീപം ചണ്ഡീഗഡിൽ ഒരു ചണ്ഡി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഇത് ഈ വിശ്വാസത്തെ കൂടുതൽ ശക്തി.